നിങ്ങൾക്ക് തോന്നും എന്തിങ്ങനെ ഇരുന്നിട്ടും തോന്നും. കൊറേ ആയി ചുമ്മിണി കിട്ടാതെ. ഞങ്ങള് കാസർഗോഡ് ജില്ലയിൽ പറയല് ചുമ്മിണിന്ന്, ഓരോരോ നാട്ടിൽ പറയല് മണ്ണെണ്ണാന്ന്. ഇതാ ഇതന്നെ. ഇതിനെ 31-ന് പോയിട്ട് ഞാൻ മേടിച്ചിട്ട് വന്നു. അങ്ങനെ ഇന്ന് വിളക്കെല്ലാം ചാടിയിട്ടുണ്ടായിന്. ചുമ്മിണിക്കൂടെന്ന് ഞങ്ങ പറയല്. അതിനെല്ലാം ഇപ്പൊ എടുത്ത് കൊണ്ടുവന്നിട്ട് എണ്ണ കൂട്ടാറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ കണ്ണാടിയെല്ലാം വെച്ച സന്ധ്യാദീപനായി കൂട്ടിയിട്ട് ഇന്ന് കത്തിക്കുന്നു. അപ്പൊ കൊതുകൊന്നും വരില്ല. രണ്ട് ചിമ്മിണിക്കൂടുണ്ട്. ഒന്നിലേ ഞങ്ങൾ കൂട്ടുന്നു, ഒന്നിനാ കൊറേ ആയി. അതിപ്പോ എന്തായിന്നൊന്നും അറിയില്ല. ഇതിൽ കൂട്ടിയിട്ട് കത്തിക്കാറിഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ ഞങ്ങ ഇടും. ഇതിന്റെ പേര് ദമ്മണെന്ന്. ഇത് ചാക്കെല്ലാം തുന്നാൻ വേണ്ടിയിട്ട്. അത് ചുമ്മിണിക്കൂട്ടിലിട്ട് വെച്ചാൽ ഒന്നും ആയില്ല. ഇത് കൊറേ ആയി ചുമ്മിണിക്കൂട്ടിൽ തന്നെ വെക്കുന്നത്. എണ്ണ ഇല്ലാഞ്ഞിട്ട് ഇതിങ്ങനെ കറുത്തു പോയത്. പണ്ട് കാലത്ത് ഞങ്ങക്ക് കൊള്ളി കൃഷി ഉണ്ടായിന്. അപ്പൊ ഞങ്ങൾ ഈനെ ചുമ്മിണിക്കൂട്ടിൽ ഇട്ട് വെക്കും. എന്നിട്ട് കൊള്ളി കിളക്കുമ്പോ മാത്രം ചാക്ക് തുന്നാൻ ഇതിനെ എടുക്കും. അങ്ങനെ എപ്പോഴും ഇതിനെ ഇടല്. ഇപ്പൊ ചുമ്മിണി ഇല്ലാഞ്ഞിട്ട് ഇപ്പൊ വലിയൊരു ഇതില്ല, ഇതിനൊരു നല്ല പ്രകാശമില്ല. ഇതിനെ ഇതിലത്തേക്ക് ഇട്ട് വെക്കുന്നു. പണ്ട് കാലത്ത് ഞങ്ങക്ക് കറണ്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങക്ക് ഈ രണ്ട് ചുമ്മിണിക്കൂടും ഒരു അലുമിനിയത്തിന്റെ ഉണ്ടായിന്. അത് കണ്ണായിട്ട് അതിനെ ചാടി. കറണ്ടെല്ലാം പിന്നെ വന്നത്. ഇതിന്റെ മൂട് ഭാഗങ്ങൾ മുറി. ഇനി ഞാനിത് കത്തിക്കുന്നു. ഇന്ന് ചിമ്മിണിക്കൂട് കത്തിച്ചിട്ട് കാണിക്കാം നിങ്ങൾക്ക്. ഇതിൽ എണ്ണ കൂട്ടാൻ കുറെ പണിയുണ്ട്. അതുകൊണ്ട് ഇതിൽ ഇന്ന് കൂട്ടുന്നില്ല. ഇനി കൊതുകും വരില്ല, ഒന്നും വരില്ല. അല്ലെങ്കിൽ കൊതുക് തിരി കത്തിക്കുന്നു. ഇനി ഇത് കത്തിച്ചാ മതി. അടുത്ത മാസം കിട്ടിയെങ്കിൽ എല്ലാ ദിവസവും കത്തിക്കാം. ഈ ചിമ്മിണിക്കൂട് വീട്ടിന്റെ ഉള്ളിൽ കത്തിച്ചാൽ പറ്റ കരി പിടിക്കും. അങ്ങനെ ഇത് പുറത്തേ കത്തിക്കാൻ കഴിയും. നിങ്ങളെ നാട്ടിലെല്ലാം ഈ ചിമ്മിണി കിട്ടിയിട്ടുണ്ടാവും തോന്നുന്നു. ഞങ്ങൾക്ക് 31-ന് തന്നെ കിട്ടി. ഞാൻ ഇന്ന് കത്തിക്കുകയും ചെയ്തു. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.